യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഈ നല്ല ദിവസം ദൈവവചനം കേൾക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, ദൈവത്തെ ആരാധിക്കാൻ, ദൈവവചനം കേൾക്കാനൊക്കെ അവസരവും ഭാഗ്യവും ആരോഗ്യവും ആയുസ്സും ഒക്കെ ദൈവം തന്നതിന് നമുക്ക് ദൈവത്തോട് നന്ദി പറയാം.
ദിവസം കേൾക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, ദൈവവചനം കേൾക്കാനൊക്കെ അവസരവും ഭാഗ്യവും തന്നതിന് നന്ദി പറയാം.
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളെയും, എല്ലാ മാതാപിതാക്കളെയും, പ്രത്യേകിച്ച് എല്ലാ കുഞ്ഞുങ്ങളെയും ഓർത്ത് അനുഗ്രഹിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കേൾക്കുന്ന കുടുംബങ്ങളെയും മാതാപിതാക്കളെയും കുഞ്ഞുങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
മാസങ്ങളായി വർഷങ്ങളായി മുടങ്ങാതെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്നവരുണ്ട്.
വചനം കേട്ട് പ്രാർത്ഥിക്കുന്നവരുണ്ട്,
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിച്ചു
ഒരുമിച്ചൊരു കുടുംബമായിരുന്ന് ഈ വചനം കേൾക്കുന്നവരുണ്ട്.
കേൾക്കുന്നവരുണ്ട്,
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനം എഴുതി വയ്ക്കുന്നവരുണ്ട്.
പ്രാർത്ഥിക്കുന്നു, വയ്ക്കുന്നവരുണ്ട്,
കുഞ്ഞുങ്ങളുടെ പേരുകൾ ബൈബിളിൽ എഴുതി വെച്ച് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്.
പ്രാർത്ഥിക്കുന്നവരുണ്ട്, പ്രാർത്ഥിച്ചു.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് വെള്ളിയാഴ്ചയാണ്.
വെള്ളിയാഴ്ചയാണ്,
ഈ ആലയത്തിൽ പ്രാർത്ഥനയുള്ളൊരു ദിവസമാണ്.
ദിവസമാണ്,
ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്നൊരു സമയമാണ്.
സമയമാണ്.
കൽക്കുരിശിലെണ്ണയൊഴിച്ചും എഴുതിയും നിയോഗം എഴുതിക്കൊടുത്തും ഒക്കെ പ്രാർത്ഥിക്കുവാണ്.
എണ്ണയൊഴിച്ചു എഴുതിക്കൊടുത്തും
പ്രിയരെ, നിങ്ങൾ ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നവർ ഈ ആലയത്തിൽ നിന്ന് പോകുന്നതിന് മുമ്പ് 33 പ്രാവശ്യം നിയോഗ പ്രാർത്ഥന ചൊല്ലി നിങ്ങളുടെ നിയോഗത്തിന് വേണ്ടി കാഴ്ചവെച്ച് പ്രാർത്ഥിക്കണം.
പ്രിയരെ, ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നവർ ഈ ആലയത്തിൽ ചൊല്ലി കാഴ്ചവെച്ച് പ്രാർത്ഥിക്കണം.
അവിടെ എല്ലാം ദൈവത്തിൻ്റെ കരം വെളിപ്പെടുന്ന ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായതുകൊണ്ടാണ്.
ആയതുകൊണ്ടാണ് സന്തോഷമായിട്ടിരിക്കുക, പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ കേൾക്കാം.
സന്തോഷമായിട്ടിരിക്കാം, പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഈ വചനം കേൾക്കാം. എല്ലാ കുഞ്ഞുങ്ങളും ഈ വചനം കേൾക്കണം.
കുഞ്ഞുങ്ങളും വചനം കേൾക്കണം.
എല്ലാ മാതാപിതാക്കളും കുഞ്ഞുങ്ങളെ ശ്രദ്ധയോടെ ഈ വചനം കേൾപ്പിക്കണം.
മാതാപിതാക്കളും കേൾപ്പിക്കണം.
ഇത് പ്രയോജനപ്പെടും.
പ്രയോജനപ്പെടും.
ഇതൊരു അനുഗ്രഹമാണ് ഈ വചനം.
അനുഗ്രഹമാണ് ഈ വചനം.
2 സാമുവേലിൻ്റെ പുസ്തകം 2-ാം അധ്യായം 1-ാമത്തെ വാക്യം.
സാമുവേലിന്റെ പുസ്തകം 2-ാം അധ്യായം 1-ാമത്തെ ദാവീദിന്റെ സ്വഭാവമാണ്, ദാവീദിന്റെ പ്രത്യേകത എഴുതിയിരിക്കുവാണ്.
ദാവീദിൻ്റെ സ്വഭാവമാണ്, ദാവീദിൻ്റെ പ്രത്യേകത എഴുതിയിരിക്കുവാണ്. ദാവീദിൻ്റെ 2 സാമുവേൽ 2-ാം അധ്യായം, ദാവീദ് അഭിഷിക്തൻ എന്നാണ് ഹെഡിങ്.
ദാവീദിന്റെ 2 സാമുവേൽ 2-ാം അധ്യായം, അഭിഷിക്തൻ എന്നാണ് ഹെഡിങ്.
1-ാമത്തെ വാക്യം, ദാവീദ് കർത്താവിനോടാരാഞ്ഞു, യൂദയായിലെ ഏതെങ്കിലും നഗരത്തിലേക്ക് ഞാൻ പോണമോ?
ഒന്നാമത്തെ വാക്യം, ദാവീദ് ആരാഞ്ഞു, യൂദയായിലെ ഏതെങ്കിലും നഗരത്തിലേക്ക് ഞാൻ പോണമോ?
പോകൂ, കർത്താവ് മറുപടി നൽകി.
പോകൂ, മറുപടി നൽകി.
ദാവീദ് വീണ്ടും ചോദിച്ചു, ഏതു നഗരത്തിലേക്കാണ് ഞാൻ പോകേണ്ടത്?
വീണ്ടും ചോദിച്ചു, ഏതു നഗരത്തിലേക്കാണ് ഞാൻ പോകേണ്ടത്?
ഹെബ്രോണിലേക്ക്, അവിടുന്ന് അരുളി ചെയ്തു.
ഹെബ്രോണിലേക്ക്, അവിടുന്ന് അരുളി ചെയ്തു.
ദാവീദോ അങ്ങോട്ട് പോയി.
ദാവീദോ അങ്ങോട്ട് പോയി.
ദാവീദ് എല്ലാ കാര്യവും ദൈവത്തോട് ചോദിച്ച് ഏത് നഗരത്തിലേക്കാണ് ഞാൻ പോകണ്ടേ?
ദാവീദ് എല്ലാ കാര്യവും ദൈവത്തോട് ചോദിച്ച്
നോക്കൂ, ആ വാക്യം വായിച്ചു നോക്കൂ. ഒരു ഏറ്റവും സ്നേഹിക്കുന്ന, ഏറ്റവും ആത്മാർത്ഥതയുള്ള ഒരാളോടാണ് നമ്മൾ അങ്ങനെയൊക്കെ ചോദിക്കുക, ഞാൻ എന്താ ചെയ്യണ്ടേ, നിങ്ങളുടെ അഭിപ്രായം എന്താ? ദാവീദ് ചോദിക്കുക, ദാവീദ് കർത്താവിനോട്, ദൈവത്തോട് ചോദിക്കുക, യൂദയായിലെ ഏതേലും നഗരത്തിലേക്ക് ഞാൻ പോകണമോ, ഞാൻ പോണോ? അപ്പോൾ ദൈവം ഉടനെ മറുപടി പറയാ, പോകൂ. കർത്താവ് മറുപടി നൽകി. അപ്പോൾ ചോദിക്കുവാണ്, ഏതു സ്ഥലത്തേക്കാണ് ഞാൻ പോകേണ്ടത്, എങ്ങോട്ടാണ്? അപ്പോൾ ഉടനെ മറുപടി കൊടുക്കുക, ഹെബ്രോണിലേക്ക്. അവിടുന്ന് അരുളി ചെയ്തു, ദാവീദ് അങ്ങോട്ട് പോയി. ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ദൈവത്തോട് ആലോചന ചോദിച്ചും ദൈവത്തിൻ്റെ വചനം ശ്രവിച്ചുമൊക്കെ ഒരാൾ മുന്നോട്ട് പോയാൽ ആ ജീവിതം ഒരിക്കലും പരാജയപ്പെടത്തില്ല. ഇതെങ്ങനെ മനസ്സിലാകും? വായിക്കാം. 3-ാം അധ്യായം 1-ാം വാക്യത്തിൻ്റെ 2-ാം ഭാഗം. ദാവീദ് മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു. ദാവീദ് അടിക്കടി തകർന്നു എന്നല്ല, മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു. നമ്മൾ ആ വാക്യം മാത്രമേ കാണുള്ളൂ. ദാവീദ് മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു, സാവൂളിൻ്റെ കുടുംബമോ അടിക്കടി ക്ഷയിച്ചു പോന്നു, താഴോട്ട് താഴോട്ട് പോയി. ദാവീദിൻ്റെ കുടുംബം കയറി കയറി വന്നു. ദാവീദ് അങ്ങനെ ഉയരാനുള്ള, ദാവീദ് മേൽക്കുമേൽ അനുഗ്രഹം പ്രാപിക്കാൻ ശക്തി നേടാനുള്ള കാരണമാണ് ദാവീദ് എല്ലാ കാര്യവും ദൈവത്തോടുള്ള ബന്ധത്തിൽ പ്രാർത്ഥിച്ചും ആലോചന ചോദിച്ചും ദൈവഹിതപ്രകാരമാണ് ദാവീദ് ചെയ്തത്. അതാണ് ദാവീദ് മേൽക്കുമേൽ ശക്തി പ്രാപിച്ചത്. എന്നെ കേൾക്കുന്ന നിങ്ങൾ, ദാവീദ് ഒരു സാധാരണക്കാരനാണെന്ന് ചിന്തിക്കുക. ദാവീദ് രാജാവാണ്. ഒരു ഊഹം വെച്ച് ചെയ്യുവല്ല, എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടുമല്ല. ചെയ്യേണ്ടത് ചെയ്യേണ്ട പോലെയാ ചെയ്യുന്നെങ്കിൽ അവിടെ ഒരു ഉയർച്ചയുണ്ടാവും, അവിടെ ഒരു ദൈവാനുഗ്രഹം കയറി വരും, അവിടെ ഒരു നന്മ വെളിപ്പെട്ട് വരും. ദാവീദ് മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു. പലരും ചിന്തിച്ചു കാണും, ദാവീദ് എങ്ങനെയാ ഇങ്ങനെ ഉയർന്നു വരുന്നത്? നോക്കൂ, ചെറിയ കാര്യമാ, ഞാൻ എന്താ ചെയ്യേണ്ടത്, എങ്ങോട്ടാ പോകേണ്ടത്? അങ്ങനെയെല്ലാം ദൈവത്തിൽ നിന്ന് ഉത്തരം കിട്ടിയ അനുഗ്രഹത്തോടെയാണ് മുന്നോട്ട് പോയേ. എന്നെ കേൾക്കുന്ന മാതാപിതാക്കളും എന്നെ ഈ ശബ്ദത്തിലൂടെ വചനം കേൾക്കുന്ന കുഞ്ഞുങ്ങളും ഓർത്തേ, നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ ചുവടുവെപ്പുകളും ഓരോ ഇഷ്ടങ്ങളും ഓരോ ആഗ്രഹങ്ങളും, എനിക്കങ്ങ് തോന്നി ഞാൻ ചെയ്തു, എനിക്കിഷ്ടപ്പെട്ടു ഞാൻ സ്വീകരിച്ചു അല്ല, നമ്മൾ ദൈവത്തോട് ചോദിക്കണം, എൻ്റെ മനസ്സിലിങ്ങനെയാണ് തോന്നുന്നത്, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എന്ത് തീരുമാനമാണ് ഞാൻ എടുക്കേണ്ടത്?
ഈ തീരുമാനത്തിൽ ഞാൻ മുന്നോട്ട് പോകണോ?
പോണോ?
ദൈവത്തിൽ നിന്ന് ഉത്തരം സ്വീകരിച്ചു വേണം മുന്നോട്ട് നീങ്ങാൻ.
ദൈവത്തിൽ നിന്ന് സ്വീകരിച്ചു വേണം മുന്നോട്ട് നീങ്ങാൻ.
സ്വന്തം ഇഷ്ടവും സ്വന്തം ആഗ്രഹത്തിനനുസരിച്ച് മുന്നോട്ട് പോയ കാര്യങ്ങളിൽ ആദ്യം ഒക്കെ ഒത്തിരി നല്ലതായിരുന്നു.
സ്വന്തം ഇഷ്ടവും സ്വന്തം ആഗ്രഹത്തിനനുസരിച്ച് മുന്നോട്ട് പോയ കാര്യങ്ങൾ ആദ്യം നല്ലതായിരുന്നു.
പിന്നീട് ആ ചുവടുകൾ തെറ്റിപ്പോയി.
ചുവടുകൾ തെറ്റിപ്പോയി.
വേണ്ട എന്ന് 1000 വട്ടം അവരുടെ മനസ്സിൽ തോന്നി.
വേണ്ട എന്ന് ആയിരം അവരുടെ മനസ്സിൽ തോന്നി.
പക്ഷെ സമയം കാലവും കഴിഞ്ഞു പോയിരുന്നു.
പക്ഷെ സമയം കാലവും കഴിഞ്ഞു പോയിരുന്നു.
നിങ്ങളും ശ്രദ്ധിക്കുക, ദാവീദെടുത്തൊരു നിലപാടുണ്ട്.
ശ്രദ്ധിക്കുക, ദാവീദ് നിലപാടുണ്ട്.
ദൈവമേ, ഞാൻ എന്നാ ചെയ്യണ്ടേ?
ചെയ്യണ്ടേ?
നിങ്ങളും പ്രാർത്ഥിച്ച് ഞാൻ എന്താ ചെയ്യേണ്ടത്, ഏത് വഴിക്കാണ് തിരിയേണ്ടത്, എങ്ങോട്ടാണ് പോകേണ്ടത്, ഏത് രാജ്യത്ത് പോയാൽ പഠിക്കേണ്ടത്, എന്ത് കോഴ്സാണ് എടുക്കേണ്ടത്, ഏത് ബന്ധമാണ് നിലനിർത്തേണ്ടത്, ഏത് ബന്ധത്തെയാണ് മാറ്റേണ്ടത്.
നിങ്ങളും പ്രാർത്ഥിച്ച് ഞാൻ എന്താ ചെയ്യേണ്ടത്, ഏത് വഴിക്കാണ് തിരിയേണ്ടത്, എങ്ങോട്ടാണ് പോകേണ്ടത്, ഏത് രാജ്യത്ത് പോയാൽ പഠിക്കേണ്ടത്, എന്ത് കോഴ്സാണ് എടുക്കേണ്ടത്, ഏത് ബന്ധമാണ് നിലനിർത്തേണ്ടത്, ഏത് ബന്ധത്തെയാണ് മാറ്റേണ്ടത്?
ദൈവത്തോട് ആലോചന ചോദിച്ചു ചെയ്യ്.
ചോദിച്ചു ചെയ്യ്.
ദൈവത്തോടുള്ള ബന്ധത്തിൽ പ്രാർത്ഥിച്ചു തീരുമാനമെടുക്ക്.
ദൈവത്തോടുള്ള ബന്ധത്തിൽ തീരുമാനമെടുക്ക്.
ദാവീദിൻ്റെ അതേ അനുഭവം നിനക്കും ഉണ്ടാവും.
ഉണ്ടാവും, ഉയർന്നു വരും, ശക്തിപ്പെട്ടു വരും.
മേൽക്കുമേൽ നീ ഉയർന്നു വരും, മേൽക്കുമേൽ ശക്തിപ്പെട്ടു വരും. പുറമേ കാണുന്നത് കൊണ്ട് പെട്ടെന്നൊരാൾ ഒരാളെ ഇഷ്ടപ്പെടും, ഒരാൾ ഒരാളെ ഇഷ്ടപ്പെടും, ഭയങ്കരമായി ഇഷ്ടപ്പെടും.
പുറമേ കാണുന്നത് കൊണ്ട് ഒരാൾ ഒരാളെ ഇഷ്ടപ്പെടും, ഒരാൾ ഒരാളെ ഇഷ്ടപ്പെടും, ഭയങ്കരമായി ഇഷ്ടപ്പെടും.
പുറമേ കാണുമ്പോൾ നല്ല ആള്, നല്ല പെരുമാറ്റം, നല്ല സ്വഭാവം, നല്ല ബന്ധം, ഓ ഇത്രയും നല്ല ഒരാളെ.
ഒരാളെ അല്ല,
അല്ല, അതേ നിനക്കിഷ്ടപ്പെട്ടത് ശരി തന്നെ,
ശരി തന്നെ,
ഞാനതിനെ നിരാകരിക്കുന്നില്ല.
നിരാകരിക്കുന്നില്ല.
ആ ഇഷ്ടത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് നിഷ്പക്ഷമായി പ്രാർത്ഥിക്കുക, ദൈവമേ എന്നാ ചെയ്യണ്ടേ, ഇതിൽ വല്ല ചതിയുണ്ടോ, ഇത് ദൈവം എനിക്ക് വേണ്ടി ഒരുക്കിയതാണോ?
ആ ഇഷ്ടത്തെ കൊടുത്ത് ദൈവമേ ചെയ്യണ്ടേ, ചതിയുണ്ടോ, ഇതാണോ?
പ്രാർത്ഥിക്കുക. അവിടെയാണ് ദൈവം വഴി കാട്ടുന്നത്, വഴി തുറക്കുന്നത്, വഴി തെളിക്കുന്നത്.
അവിടെയാണ് ദൈവം വഴി കാട്ടുന്നത്, തുറക്കുന്നത്, തെളിക്കുന്നത്.
പ്രയോജനപ്പെടും.
പ്രയോജനപ്പെടും.
ഞാൻ വായിച്ചത് കഥപുസ്തകത്തിലെ ഒരു ഭാഗമല്ല, ദൈവവചനത്തിലെ 2 സാമുവേലിൻ്റെ പുസ്തകത്തിൽ 2-ാം അധ്യായ.
ഞാൻ വായിച്ചത് ഭാഗമല്ല,
ദൈവത്തോട് ആലോചന ചോദിച്ചു, എന്നാ ചെയ്യണ്ടേ, ദൈവഹിതമാണോ, എങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പോട്ടെ?
ചെയ്യണ്ടേ, ഹിതമാണോ, മുന്നോട്ട് പോട്ടെ.
അപ്പോഴാണ് അതനുസരിച്ച് മുന്നോട്ട് പോയപ്പോഴാണ് ദാവീദ് മേൽക്കുമേൽ ശക്തി പ്രാപിച്ചത്.
പോയപ്പോഴാണ് ദാവീദ് പ്രാപിച്ചത്.
ഈ വിഷയത്തിൽ കുറവ് സംഭവിച്ച് തോന്നിയതുപോലെ ചെയ്തപ്പോഴാ സാവൂളിന് ഇത് വന്നത്.
ഈ വിഷയത്തിൽ കുറവ് സംഭവിച്ച് ചെയ്തപ്പോഴാണ് ഇത് വന്നത്.
സാവൂളിൻ്റെ കുടുംബമോ അടിക്കടി ക്ഷയിച്ച് താഴോട്ട് പോയി.
കുടുംബമോ
സാവൂൾ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ നീക്കാൻ തുടങ്ങിയപ്പോൾ, സ്വന്തം ഇഷ്ടത്തിന് കഴിവിനും ബുദ്ധിക്കും ശക്തിക്കും സ്വാധീനം കൊണ്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ദൈവാനുഗ്രഹം നഷ്ടപ്പെട്ട് അടിക്കടി ക്ഷയിച്ചു പോയി.
കാര്യങ്ങൾ നീക്കാൻ തുടങ്ങി, ചെയ്യാൻ തുടങ്ങിയപ്പോൾ നഷ്ടപ്പെട്ട്
ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കട്ടെ, കർത്താവേ, ഞങ്ങൾ അടിക്കടി ക്ഷയിച്ചു പോകേണ്ടവരല്ല, മേൽക്കുമേൽ ശക്തി പ്രാപിക്കണം.
കർത്താവേ,
ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ മേൽക്കുമേൽ ശക്തി പ്രാപിക്കണം. ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ കുടുംബം, ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ അനുഗ്രഹത്തിൽ മേൽക്കുമേൽ കയറി വരണം. ഓരോ പടി ഉയരാനുള്ള അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച്, ഓരോ പടി രക്ഷപ്പെടാനുള്ള അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച്, കർത്താവ് കുഴിയിൽ നിന്ന് മറ്റൊരു കുഴിയിൽ ചാടാനല്ല, കുഴിയിൽ നിന്ന് മേൽക്കുമേൽ ശക്തി പ്രാപിച്ച് കയറി വരാൻ എന്നെ പഠിപ്പിക്കണമേ.
കുഴിയിൽ നിന്ന് കയറി വരാൻ പഠിപ്പിക്കണമേ.
കർത്താവെ, അങ്ങയുടെ വചനം കേട്ട ഈ വ്യക്തിയെ അനുഗ്രഹിക്കണമേ, ഈ കുഞ്ഞിനെ അനുഗ്രഹിക്കണമേ, ഈ കുടുംബത്തെ അനുഗ്രഹിക്കണമേ, ഈ മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ, ഈ യുവതി യുവാക്കളെ അനുഗ്രഹിക്കണമേ.
അനുഗ്രഹിക്കണം, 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 അനുഗ്രഹിക്കണമേ.
ഈ വചനത്തിലൂടെ അവരെ തൊടണമേ, ഈ വചനത്തിലൂടെ അവരെ ഉയർത്തണമേ, ഈ വചനത്തിലൂടെ അവരെ രക്ഷപ്പെടുത്തണമേ, ഈ വചനത്തിലൂടെ നല്ലൊരു ഭാവി അവർക്ക് കൊടുക്കണമേ. കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളെയും ഇപ്പോൾ അനുഗ്രഹിച്ച് ഈ വചനത്തിലൂടെ പ്രാർത്ഥിക്കുന്നു. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകട്ടെ. ദൈവം തരുന്ന ധനമുണ്ടാകട്ടെ. മേൽക്കുമേൽ ശക്തി പ്രാപിക്കുന്ന അനുഭവം ഉണ്ടാകട്ടെ. ക്ഷയിച്ച് ക്ഷയിച്ച് വരുന്ന അനുഭവത്തിൽ നിന്ന് മാറി മേൽക്കുമേൽ ശക്തി പ്രാപിക്കുന്ന അനുഭവത്തിലേക്ക് കയറട്ടെ. ദൈവം നിന്റെ കരം മുറുകെ പിടിച്ചിട്ടുണ്ട്. ഒരിക്കലും തോക്കത്തില്ല, ഒരിക്കലും തളർന്നു പോകത്തില്ല. മേൽക്കുമേൽ ശക്തി പ്രാപിക്കും ദാവീദിനെ പോലെ. മുടങ്ങാതെ വചനം കേൾക്കുന്നവരിൽ ദൈവത്തിൻ്റെ ശക്തിയാ കൂടെയുള്ളത്. കർത്താവെ, അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും പൈശാചിക സ്വാധീനങ്ങളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ, ഞങ്ങളെ സൂക്ഷിക്കണമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ എല്ലാവിധ പകർച്ചവ്യാധികളിൽ നിന്നും അസുഖങ്ങളിൽ നിന്നും രോഗപീഠകൾ ഞങ്ങളെ കാത്തുകൊള്ളണമേ. മാരകമായ രോഗപീഠകൾ ഞങ്ങളെ സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും തന്ന് അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. സാധ്യമായി എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഒത്തിരി പേർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങളുണ്ട്, ഞങ്ങളെയും പ്രാർത്ഥിക്കുമല്ലോ. ഈ ദിവസങ്ങളിലെല്ലാം ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കി ഫാസ്റ്റിംഗ് പ്രെയറാണ് ഞങ്ങൾ നടത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെയും ഒരുമിച്ച് കാണുന്നതുവരെ ഉള്ളം കയ്യിലെന്ന പോലെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.